നമസ്കാരം. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസമാണ് കുവൈറ്റിലേക്ക് പുറപ്പെട്ടത്. നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധിയാണ് ഇതിനു മുൻപ് കുവൈറ്റ് സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. പത്ത് ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ വസിക്കുന്ന കുവൈറ്റിലേക്ക് നരേന്ദ്രമോദി എത്തുമ്പോൾ ഇന്ത്യൻ തൊഴിലാളികളുടെ ക്ഷേമം ഉൾപ്പെടെ ചർച്ചയാകും. കുവൈറ്റിലെ ലേബർ ക്യാമ്പും പ്രധാനമന്ത്രി സന്ദർശിക്കുന്നുണ്ട്. കുവൈറ്റ് ജനസംഖ്യയുടെ ഇരുപത്തിയൊന്ന് ശതമാനവും മൊത്തം തൊഴിൽ ശക്തിയുടെ മുപ്പത് ശതമാനവും ഇന്ത്യക്കാരാണ്. പത്ത് വർഷത്തിലേറെയായി പ്രധാനമന്ത്രി പദവിയിലിരിക്കുന്ന നരേന്ദ്രമോദി ഇതുവരെ സന്ദർശനം നടത്തിയിട്ടില്ലാത്ത ഏക ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യവുമാണ് കുവൈറ്റ്. കുവൈറ്റ് അമീർ ഷെയ്ഖ് മെഷാൽ അൽ അഹമ്മദ് അൽ ജാബർ അൽ സബാഹിന്റെ ക്ഷണപ്രകാരമാണ് നരേന്ദ്രമോദിയുടെ സന്ദർശനം. കുവൈറ്റ് ഭരണാധികാരികളും മോദിയും തമ്മിലുള്ള ചർച്ചയിൽ ഊർജ സുരക്ഷ, സാമ്പത്തിക സഹകരണം, സുരക്ഷാ സഹകരണം എന്നിവ പ്രധാന അജണ്ടയായി മാറിയേക്കുമെന്നാണ് ഫിനാൻഷ്യൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇന്ത്യ കുവൈറ്റുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചത് മുതൽ ഇരു രാജ്യങ്ങളും വളരെ അടുത്തതും സൗഹൃദപരമായ ബന്ധം തുടരുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ മുൻനിര വ്യാപാര പങ്കാളികളിൽ ഒന്നാണ് കുവൈറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാരം പത്ത് ദശാംശം നാല് ഏഴ് ബില്യൺ ഡോളർ എന്ന റെക്കോർഡ് ഉയരത്തിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിനും ഇടയിൽ കുവൈറ്റിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി മുപ്പത്തിനാല് ശതമാനം വർദ്ധിച്ച് ഒന്ന് ദശാംശം അഞ്ച് ആറ് ബില്യൺ ഡോളറിൽ നിന്ന് രണ്ട് ദശാംശം ഒന്ന് മില്യൺ ഡോളറുമായി. ഇക്കാലയളവിൽ കുവൈറ്റ് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി ഇന്ത്യയിൽ നടത്തിയ നിക്ഷേപം പത്ത് ബില്യൺ ഡോളറിലേറെയുമായി. ഇന്ത്യയുടെ ആറാമത്തെ വലിയ ക്രൂഡ് വിതരണക്കാരായി ഉയർന്നു വരുന്ന കുവൈറ്റ് രാജ്യത്തിന്റെ എണ്ണയുടെ പ്രധാന ഉറവിടമാണ്. മോദിയുടെ സന്ദർശനത്തിൽ ഇന്ത്യയിലേക്കുള്ള നിക്ഷേപത്തിനും ഊർജ വിതരണത്തിലുമടക്കം ചർച്ചകൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷയുണ്ട്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധം അടുത്തിടെയായി ഇന്ത്യ കൂടുതൽ ശക്തിപ്പെടുത്തി വരികയാണ്. മേഖലയിൽ അടിക്കടിയുള്ള സന്ദർശനത്തിനായി പ്രധാനമന്ത്രി പ്രത്യേക ശ്രദ്ധ ചെലുത്താറുണ്ട്. ഏഴ് തവണ യു എ ഇ സന്ദർശിച്ച മോദി ഖത്തറിലും സൗദി അറേബ്യയിലും രണ്ട് പ്രാവശ്യവും ബഹ്റൈനിലും ഒമാനിലും ഒരിക്കലും സന്ദർശനം നടത്തി. ഈ മാസം ആദ്യത്തിൽ ജി സി സി ഉച്ചകോടി കുവൈറ്റ് സിറ്റിയിൽ നടന്നിരുന്നു. പലസ്തീനിലും ലെബനനിലും ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ അപലപിച്ച് ഉച്ചകോടി എത്രയും വേഗം വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പശ്ചിമേഷ്യയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന നിലപാടുള്ള രാജ്യമാണ് ഇന്ത്യയും. മേഖല സമാധാന അന്തരീക്ഷത്തിലേക്ക് എത്തണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. നാൽപ്പത്തിമൂന്ന് വർഷത്തിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നതിലേക്ക് നയിച്ചത് കുവൈറ്റ് വിദേശകാര്യ മന്ത്രിയുടെ ഇന്ത്യൻ സന്ദർശനമാണ്. ഈ മാസം ആദ്യത്തിലാണ് കുവൈറ്റ് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ യഹിയ ദില്ലിയിലെത്തിയതും സുപ്രധാന ചർച്ചകൾ നടത്തിയതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുവൈറ്റിലേക്ക് ക്ഷണിച്ച് അദ്ദേഹം കത്ത് നൽകുകയും ചെയ്തിരുന്നു. ഈ ക്ഷണം സ്വീകരിച്ചാണ് മോദി കുവൈറ്റ് സന്ദർശിക്കാൻ ഒരുങ്ങിയത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.